അപ്പോൾ കോഴിക്കോട് കോർപ്പറേഷനിൽ എങ്ങനെയാണ് സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളൊക്കെ മുന്നേറി പോകുന്നത്? മറ്റു മുന്നണികൾ ഏത് രീതിയിലാണ് സ്ഥാനാർത്ഥികളെ നിലനിർത്തിയിരിക്കുന്നത്? മുന്നണി ധാരണകളൊക്കെ ലംഘിച്ച് ഘടകകക്ഷികളുമായി കൂട്ടുചേരുമ്പോൾ കോൺഗ്രസിനകത്ത് വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികളും ലീഗിനകത്ത് വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ഒക്കെ ഏറ്റുവാങ്ങുന്ന ഒരു ജില്ല കൂടിയാണ് കോഴിക്കോട് ജില്ല. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ അത് സംബന്ധിച്ച റിപ്പോർട്ടുകളൊക്കെ കണ്ടതാണ്. അപ്പോൾ കോഴിക്കോടിന്റെ മനസ്സിൽ എന്താണ് എന്ന് ചോദിക്കാം.
കോഴിക്കോട് എടക്കാട് വാർഡിലാണ് ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ ദിവസമാണ് ഏഹ്, കോഴിക്കോട് കോർപ്പറേഷനിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പട്ടിക ആ, പുറത്തു വന്നത്. ഇതിന് പിന്നാലെ തന്നെ എല്ലാ സ്ഥാനാർത്ഥികളും പ്രചാരണം ഊർജിതമാക്കിയിരിക്കുകയാണ്. നമ്മളോടൊപ്പം ഇവിടെ ഏഹ്, ചേരുന്നത് ഏഹ്, നമ്മുടെ കൂടെ സ്ഥാനാർത്ഥി തന്നെയുണ്ട്. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായ ഷൈനിയാണ് ചേരുന്നത്. ആദ്യമായാണ് മത്സര രംഗത്തേക്ക് ഇറങ്ങുന്നത്. എന്താണ് പറയാനുള്ളത്?
ഇറങ്ങി ഇപ്പോൾ വീടുകൾ സന്ദർശിക്കുമ്പോൾ വളരെ നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും ഉള്ളത്. മുൻ കൗൺസിലർ ചെയ്തു വെച്ച ആ വികസനം, ആ വികസന നേട്ടങ്ങൾ അവർ പറഞ്ഞ് വൈകാരികമായ ഒരു പ്രതികരണമാണുള്ളത്. പിന്നെ സർക്കാരിൻ്റെ പെൻഷൻ പദ്ധതിയെക്കുറിച്ചും പിന്നെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് ചെയ്ത പദ്ധതികൾ, അങ്ങനെയുള്ള എല്ലാ പദ്ധതികളും ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അതിൻ്റേതായ പ്രതികരണം കണ്ട് എനിക്ക് തന്നെ മനസ്സ് നിറഞ്ഞിരിക്കുകയാണ്. ഞങ്ങളെ മുൻ കൗൺസിലറെ കൂടെ ഞാൻ ആ വല്ലാതെ ഞാനും എനിക്ക് അഭിമാനം തോന്നുന്നു ഞാൻ ഈ വാർഡിൽ ഇങ്ങനൊരു അവസരം കിട്ടിയത് തന്നെ.
ആ, വിനിഷ, ആ, ഷ- ഷൈനി ചേച്ചിയുടെ ഒരു പ്രത്യേകത ആശാ വർക്കറാണ്. അപ്പോൾ മണ്ഡലത്തിൽ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല. ചേച്ചി എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും ചേച്ചിയും അറിയാം. ആ, നമുക്ക് അടുത്ത ഏ, മുൻ കൗൺസിലറായ മുരളിയേട്ടൻ ഇവിടെയുണ്ട്. എന്താണ് പറയാനുള്ളത്?
കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ കോഴിക്കോട് നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾ അത് തീർച്ചയായും ഈ തിരഞ്ഞെടുപ്പിൽ എല്ലാ വാർഡുകളിലും, എടക്കാട് മാത്രമല്ല, കോഴിക്കോട് നഗരത്തിലെ എല്ലാ വാർഡുകളിലും അത് പ്രതിഫലിക്കും. കാരണം സമസ്ത മേഖലയിലും നമുക്ക് ജനങ്ങളുടെ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അംഗനവാടി തുടങ്ങി സ്മൃതിപഥം വരെയുള്ള എല്ലാ കാര്യങ്ങളിലും കോഴിക്കോട് നഗരസഭ കാണിച്ച ഏറ്റവും മാതൃകാപരമായ അതിദാരിദ്ര്യമില്ലായ്മ ചെയ്യാൻ നമ്മളത് പ്രഖ്യാപിക്കുമ്പം വെറുതെ പ്രഖ്യാപിക്കുകയല്ല ചെയ്തത്. ജനങ്ങൾക്ക് എന്താണോ ആവശ്യം, ആ മേഖലയിലെ ആളുകൾക്ക് എന്താണോ ആവശ്യം, അത് പരിപൂർണമായും സ്ഥലമെടുത്തതുൾപ്പെടെ നമുക്ക് എല്ലാവർക്കും ബോധ്യമുണ്ട് എങ്ങനെയാണെന്ന്. അവരിന്ന് തൻ്റെ ഇടം ഉള്ള ആളുകളായി മാറി, തൻ്റേതായ ഒരു ഇടമുള്ള ആളുകളായി മാറി. വീട്, ഒരു മനുഷ്യനെ ഒന്ന് എല്ലാം നഷ്ടപ്പെട്ടൊരു മനുഷ്യന് വീട് കൊടുക്കുക എന്ന് പറയുന്നത്, അവന് കയറി കിടക്കാൻ ഒരു ഇടം കൊടുക്കുക എന്ന് പറയുന്നത് അതൊരു ചെറിയ കാര്യമല്ല. വലിയ സംതൃപ്തിയിലാണ്. മറ്റൊരു കാര്യം, ഞാൻ അഞ്ച് വർഷം പൂർത്തിയാകുമ്പോൾ അടുത്ത ആര് ഈ വാർഡിനെ നയിക്കും? കാരണം എൻ്റെ ജീവിതവും എല്ലാം മാറ്റിവെച്ച് ഞാൻ ഈ വാർഡിനകത്ത് അഞ്ച് വർഷക്കാലം ആ നിലയിൽ പ്രവർത്തനം നടത്തി. ഞാനൊരു സഹകരണ ബാങ്കിലെ ജീവനക്കാരനാണ്. ലീവ് എടുത്താണ് ഞാൻ ആ ആ പ്രവർത്തനം നടത്തിയത്. പക്ഷേ എനിക്കിപ്പം വലിയ ആത്മവിശ്വാസവും അതേപോലെ തന്നെ ആത്മാഭിമാനവും ഉണ്ട്. എൻ്റെ വാർഡിൽ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ച സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥി ഈ കാര്യങ്ങളെല്ലാം കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്.
ആ അവർ ജനങ്ങൾക്കിടയിൽ കോവിഡ് ഉൾപ്പെടെയുള്ള സമ സമയങ്ങളിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, എല്ലാം മാറ്റിവെച്ച് അവർ ഈ നാടിന് വേണ്ടി പ്രവർത്തിച്ച ആളാണ്. അപ്പോൾ താൽക്കാലികമായ ഒരു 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 എടുത്തുചാട്ടത്തിൽ വരുന്ന വൈകാരികമായ പ്രതികരണത്തിൽ വരുന്നൊരു കാൻഡിഡേറ്റ് അല്ല. ജീവിതം പൊതുപ്രവർത്തനത്തിന് മാറ്റിവെച്ച് കടന്നു വരുന്നൊരു കാൻഡിഡേറ്റ് എന്ന നിലയിൽ കോഴിക്കോട് നഗരസഭയ്ക്ക് ഏറ്റവും വലിയ സംഭാവന ചെയ്യാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയായിരിക്കും, ഒരു കൗൺസിലറായിരിക്കും ഈ വാർഡിൽ നിന്ന് തിരഞ്ഞെടുക്കാൻ വേണ്ടി പോകുന്നത്.
ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്, ഈ വാർഡ് കൗൺസിലറുടെ ഏഹ്, ജനങ്ങൾക്ക് അറിയാനും ഒരു കൗതുകം ഉണ്ടാവും. ഈ വാർഡ് കൗൺസിലർ അവരുടെ വ്യക്തി ജീവിതം നിങ്ങൾ എങ്ങനെയാണ് ഇതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നത്? കാരണം ജനങ്ങൾ അത്രയും പ്രശ്നങ്ങളുണ്ടാവും. ഓ, ഏ, പകലെന്നോ രാത്രിയിലോ എന്ന് പറഞ്ഞ് ജനങ്ങൾ വിളിക്കുകയാണ് ആശങ്ക. അപ്പം നമ്മുടെ പല കാര്യങ്ങളും മാറ്റി വെക്കേണ്ടി വരും. അതൊക്കെ എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്?
അതൊരു ഒരു നല്ല ചോദ്യമാണ്, എല്ലാ ആളുകളും അറിയാൻ ആഗ്രഹിക്കുന്നൊരു ചോദ്യമാണ്. ഇതൊരു ഭാരമായോ ചുമതലയായോ അല്ലെങ്കിൽ ഞാൻ നിർവഹിക്കേണ്ട ഒരു കാര്യമാണെന്നുള്ളൊരു തോന്നലിലേക്ക് പോകാതെ ജീവിതത്തിൻ്റെ ഭാഗമായി ഈ ചുമതലകൾ മാറണം. ഞാനെല്ലാം അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ എനിക്കതൊരു ഭാരമായി തോന്നിയതേയില്ല. ഞാൻ നിരവധി ചുമതലകൾ സംഘടനാ രംഗത്ത് മറ്റു ചുമതലകളെല്ലാം നിർവഹിക്കുന്നുണ്ട്. ഇതിനെ ഇതിൻ്റെ കൂടെ തന്നെ അതുകൂടി നിർവഹിച്ച ആളാണ്. അപ്പോൾ അതൊരു എനിക്കൊരു ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്കൊരു ഓരോ കാര്യങ്ങളും പൂർത്തിയാകുമ്പോൾ കിട്ടുന്ന ഒരു വലിയ സംതൃപ്തിയുണ്ട്. ആ സംതൃപ്തി എന്ന് പറയുന്നത് അടുത്തത് വീണ്ടും വീണ്ടും നമുക്കെടുക്കാനുള്ള വലിയ ഊർജം അത് ജനങ്ങളിൽ നിന്നാണ് ലഭ്യമാകുന്നത്. ജനങ്ങളാണ് നമ്മളെ മറ്റെല്ലാ കാര്യങ്ങളിൽ നിന്നും മാറ്റിവെച്ച് ജനങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു വലിയ ഊർജം. ആ ഊർജം മാത്രം മതി, ഈ മറ്റൊന്നും ഇതിൻ്റെ അകത്ത് പ്രസക്തമല്ല എന്ന് നമുക്ക് ബോധ്യമാകും. അത് അനുഭവിച്ച് അറിഞ്ഞ ഒരാളെന്ന നിലയിൽ ഞാൻ പറയുന്നു, ജനപ്രതിനിധികളോട് എനിക്ക് ഈ ഈ നാട്ടിൽ കടന്നു വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് ജനപ്രതിനിധികൾ വരാൻ വേണ്ടി പോകുന്നു. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വളരെ ആത്മാഭിമാനത്തോടു കൂടിയും ആത്മാർത്ഥതയോടുകൂടിയും നിങ്ങൾ ഈ കാര്യത്തെ കാണണം. ഈ ഒരു ചെറിയ കാര്യമല്ല ജനങ്ങൾ നിങ്ങളെ ഏൽപ്പിക്കുന്നത്. സത്യസന്ധമായി, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നമുക്ക് എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ളൊരു മനസ്സ് വെച്ച് നിങ്ങൾ അത് ഹൃദയത്തോട് ചേർത്ത് ഈ കാര്യങ്ങൾ നിർവഹിക്കണം. നിങ്ങളെ ജനങ്ങൾ അതേ അർത്ഥത്തിൽ ജനങ്ങളുടെ മനസ്സിൽ നിങ്ങളുണ്ടാകും. ഞാൻ എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നു, ജനങ്ങളുടെ മനസ്സിൽ നമ്മളുണ്ടാകും.
അതെ വിനിഷ, നല്ലൊരു ഉപദേശമാണ് മുരളിയേട്ടൻ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും സ്ഥാനാർത്ഥിക്ക് എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. വിനിഷ, നമ്മൾ അവരെ വളരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒ- ഒ- ഇവർ ഓടി പോകുമ്പോൾ നമ്മൾ പിടിച്ചു വെച്ചതാണ്. അല്പസമയം ആ, ഞങ്ങൾക്ക് തന്നതിൽ നമ്മൾ നന്ദി അറിയിക്കുകയാണ്.